ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ 9001900156.
ബാ, ഇച്ചിരി ജ്യൂസ് കുടിച്ചോളേ, ബാ.
ജ്യൂസാ?
വന്നാട്ടെ.
എന്നാ ഓക്കെ.
എന്നാ കൊള്ളാം. നോക്കി, ആ കണ്ടില്ലേ? റൈറ്റ്,
Thank you.
ഞാൻ ഇച്ചിരി എടുക്കട്ടെ.
ഓ.
എനിക്ക് ജ്യൂസ് ഒന്നും അത്ര ഇഷ്ടമല്ല. എനിക്ക് ശുദ്ധമായ പച്ചവെള്ളമാണ് ഇഷ്ടം. ഓക്കെ, റൈറ്റ്. ഇന്നത്തെ ദിവസം നമുക്കൊന്ന് ആഘോഷിക്കാം. എന്താ? <laughs> Cheers.
Yes.
തീർന്നിട്ടില്ല, തീർന്നിട്ടില്ല ബേബി, ബേബി, തീർന്നിട്ടില്ല. ഇപ്പോ നിങ്ങൾക്ക് ഒരു പക്ഷെ സംശയം തോന്നിയേക്കാം, ഇതെങ്ങനെ ഈ ഒരു ജഗിൽ നിന്നും രണ്ട് കളറുള്ള ഡ്രിങ്ക് എടുത്തെന്നുള്ളത്. ഒന്ന് ജ്യൂസും മറ്റൊന്ന് ശുദ്ധമായ പച്ചവെള്ളവും. അതിനൊരു wait, wait a minute. Om cream. Come on, come on, come on, come on.
100, 500, 100.
നോക്കിയേ, നോക്കിയേ, നോക്കിയേ. ആ, it's money, money, money. We go to hospital for treatment, we need money. We go to school for education, we need money. <laughs> Money, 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 everywhere money. നോക്കുക, നോക്കുക, നോക്കുക. <laughs> നോക്കിയേ, റൈറ്റ്. ഇതെവിടുന്ന് സംഭവിച്ചു? സംശയിക്കണ്ട. That's it. <laughs> That is real magic. Magic. Ah, right, right, right. അടുത്തത് ശിവാനിക്ക് വേണ്ടി ഒരു മാജിക് ആകാം അല്ലേ? നിങ്ങളിൽ നല്ല മനസ്സൊരാള് ഒരു സ്വർണ്ണ മോതിരം എനിക്ക് തരൂ. സ്വർണ്ണ മോതിരം. ആ, കനകം, കനകത്തിന്റെ ധാരാളം മോതിരമുണ്ട്. ഇതെല്ലാം സ്വർണം തന്നെ അല്ലേ? അല്ലേ?
ஆமா.
എനിക്കൊരു സ്വർണം തരുമോ? ഒരു മോതിരം തരുമോ പ്ലീസ്?
ஆ, அதுக்கு என்ன?
അയ്യോ, ഇത്ര മനസ്സുള്ള ഏതാ ഇതാണല്ലേ. തിരിച്ചു വേണോ ഇത്?
ஆ, தேவை.
അയ്യോ, ഓക്കെ. ഈ കനകത്തിന്റെ സ്വർണ്ണ മോതിരം വെച്ചാണ് ഒരു ഐറ്റം ഞാൻ ചെയ്യാൻ പോകുന്നത്. എന്താ നോക്കിക്കോണം. ഞാനിങ്ങനെ വെക്കുന്നു. റൈറ്റ്, നോക്കുക, നോക്കുക, എല്ലാ രീതിയിലത്തേക്ക് സൂക്ഷിച്ച് നോക്കിക്കോണം. ഇങ്ങനെ പ്രത്യക്ഷമായി കഴിഞ്ഞു.
അയ്യോ, കാണും.
ഇവിടെ ആയിക്കഴിഞ്ഞു. കണ്ടില്ലേ?
അപ്പാ.
ഒന്നുകൂടി ഒന്നുകൂടി നോക്കിക്കോണം. ഇതിങ്ങനെ വെക്കുന്നു. നോക്കണം, സൂക്ഷിച്ച് നോക്കിക്കോണം. ഇങ്ങനെ വെച്ചിട്ട് അയ്യോ പോയി. എവിടെ പോയി?
എവിടെ പോയി?
എവിടെ പോയി?
ചെവിയിൽ കാണും അല്ലേ?
ഇല്ല, നോക്കി, ഇവിടെ ഇല്ല. അപ്പൊ പിന്നെ എവിടെ കാണും?
ആ.
അവിടെ ഇല്ല.
അയ്യോ, കാണും.
വാനിഷിങ്. മാജിക്കിൽ ലാഭമുണ്ട്, നഷ്ടമുണ്ട്. ഇതെന്താ സംഭവിച്ചത്?
പോച്ച്.
നഷ്ടം അല്ലേ? അന്നോ, എനിക്ക് ലാഭമാണ്.
ഏ?
പൊക്കി.
എവിടെ പോയി? നമുക്കത് കണ്ടുപിടിക്കാം. എന്താ മാജിക്കിലൂടെ. ഇവിടെ now there are 6 oranges. അതെ അല്ലേ? 6 ഓറഞ്ചസ് ആണ്. കേശു, താങ്കൾ ഇവിടെ വാ.
ഓ.
You very smart boy. ഇതിൽ നിന്ന് മോൻ ഇഷ്ടപ്പെട്ട ഒരു ഓറഞ്ച് എനിക്കെടുത്ത് തരിക.
ഇതിന്നാ?
ആ, ഇതാ. ഒന്നുകൂടെ ചോദിക്കട്ടെ, പെട്ടെന്ന് അങ്ങനെ എടുക്കാതെ ഒന്നുകൂടെ വേണേ മാറ്റിയെടുക്കാം.
ഓ.
If you have മനസ്സ് ചേഞ്ച് ചെയ്യണമെങ്കിൽ ചെയ്യാം. പിന്നെ പറയരുത് അയ്യോ ഇങ്ങനെ എന്നൊന്നും പറയരുത്. ഇഷ്ടപ്പെട്ടു വേണേ ചേഞ്ച് ചെയ്തു.
ഏ.
ആ
ശരി.
ആ എടുത്തു. ഓക്കെ, സന്തോഷം. തരിക തരിക. ഇതാണല്ലേ, നമുക്ക് നോക്കാം മാജിക്കിൽ സംഭവിക്കും, നമുക്ക് നോക്കാം. ഇത് വരുന്നു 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 വരുന്നു. നോക്കി,
ഹായ്.
യോ, ഇതാണോ താങ്കളുടെ സ്വർണമോതിരം?
ആമാ.
That is magic. You happy now? Happy now. എടുക്ക് എടുക്ക് എടുക്ക്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.